ഇൻസ്റ്റയിലുണ്ട്, ട്വിറ്ററിലുണ്ട്, സോഷ്യൽ മീഡിയയിലുണ്ട്. ഇവിടെയൊക്കെ ഇസ്ലാമോഫോബിയ നടക്കുമ്പോൾ പേടിക്കേണ്ടതില്ല, നമുക്കതിനൊക്കെ പ്രതിരോധിക്കുവാൻ സാധിക്കും. ഒന്ന്, ഇസ്ലാമിനെക്കുറിച്ചുള്ള അറിവുകൾ തന്നെയാണ്. വ്യക്തമായ അറിവ് നിങ്ങൾക്കുണ്ടല്ലോ. ഇസ്ലാമിനെക്കുറിച്ച് വ്യക്തമായ അറിവ് നിങ്ങൾക്കെല്ലാം ഉണ്ട്. വ്യക്തമായ ഡാറ്റാസും നിങ്ങളുടെ കൈകളിലുണ്ട്. അപ്പോൾ ആ അറിവും ഡാറ്റാസും ഉപയോഗിച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇസ്ലാമോഫോബിയയെ പ്രതിരോധിക്കുവാൻ കഴിയും. അപ്പം അതുകൊണ്ട് തന്നെ ഇസ്ലാമോഫോബിയ എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ പേടിക്കണ്ട. നമുക്കതിനെ ഒരു ചാലഞ്ചായിട്ട് എടുത്തുകൊണ്ട് അതിനെ ഓവർകം ചെയ്യാൻ കഴിയും. ആ ഒരു ഉത്തമ വിശ്വാസത്തോടെ തന്നെ നിങ്ങൾ മുന്നോട്ട് പോകണം. കാരണം ഇസ്ലാമിൻ്റെ അറിവ് പറയുമ്പോൾ ഇസ്ലാമിൻ്റെ സാഹോദര്യം, ഇസ്ലാമിൻ്റെ സഹിഷ്ണുത, ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന സ്നേഹം, കരുണ, ഈ ഉത്തമമായിട്ടുള്ള മൂല്യങ്ങൾ, ആ മൂല്യങ്ങൾ നമ്മൾ പകർത്തിയാൽ മതി. ആ മൂല്യങ്ങളിലൂടെ നമ്മൾ ജീവിച്ചാൽ മതി. ആ മൂല്യങ്ങളെ നമ്മൾ മനസ്സിൽ വെക്കരുത്, മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കരുത്. അത് പ്രകടിപ്പിക്കണം, അത് പ്രയോഗവൽക്കരിക്കണം. അത് പ്രകടനപരമത ആ നിലക്കല്ല, മറിച്ച് അതൊരു സ്വഭാവമായി നമ്മൾ കൊണ്ട് നടക്കുക. ആത്മാർത്ഥതയോടെ ആ കാര്യങ്ങൾ നമ്മൾ പിൻപറ്റുക. നമുക്ക് ചുറ്റിലുമുള്ള ബന്ധങ്ങളെ നമുക്ക് ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. കേരളത്തിൻ്റെ പ്രത്യേകത അതാണല്ലോ. ഉത്തരേന്ത്യ പോലെ കേരളത്തിൽ വർഗീയത ഉണ്ടാക്കാത്തത് അതുകൊണ്ടാണ്. നമുക്കൊരു അയൽപ്പക്ക ബന്ധമുണ്ട്. ആ അയൽപ്പക്കങ്ങളിൽ ഹിന്ദുവുണ്ട്, മുസ്ലിമുണ്ട്, ക്രിസ്ത്യാനിയുണ്ട്, ഇതര മതവിഭാഗക്കാരൊക്കെ ഉണ്ട്. ഉത്തരേന്ത്യയിൽ ചിലപ്പോൾ അതുണ്ടാവില്ല. ഉത്തരേന്ത്യയിലെ അയൽപ്പക്കത്ത് ചിലപ്പോൾ മുസ്ലിം മാത്രമേ ഉണ്ടാവുള്ളൂ, ചിലപ്പോൾ ഹിന്ദു മാത്രമേ കാണുകയുള്ളൂ, ചിലപ്പോൾ ദളിത് സമൂഹം മാത്രമേ കാണുകയുള്ളൂ. ഓരോരുത്തർ ജീവിക്കുന്ന ചുറ്റുപാട് അങ്ങനെയാണ്. എന്നാൽ കേരളത്തിൽ അങ്ങനെയല്ല. ഇവിടെ വ്യത്യസ്തരായിട്ടുള്ള ആളുകളാണ്. ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും ദളിതനും ഗോപുരവാസികളും എല്ലാവരും നമ്മുടെ അയൽപ്പക്കങ്ങളിലുണ്ട്. അപ്പം ആ അയൽപ്പക്ക ബന്ധം തന്നെ നമ്മൾ കാത്തു സൂക്ഷിച്ചാൽ മതി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടല്ലോ, അയൽവാസി പട്ടിണി എടുക്കുമ്പോൾ വേറെ നിറച്ചുണ്ണുന്നവൻ എന്നിൽ പെട്ടവനല്ല എന്ന് പറയുന്നത്. അതിലൊരുപാട് വിശാലമായിട്ടുള്ള അർത്ഥങ്ങളുണ്ട്. നമ്മുടെ പട്ടിണി, ഇപ്പം എൻ്റെ പട്ടിണി അതെൻ്റെ വ്യക്തിപരമാണ്, അതെൻ്റെ ശാരീരികമായിട്ടുള്ളൊരു ആവശ്യം, അല്ലെങ്കിൽ ശാരീരികമായിട്ടുള്ളൊരു ഒരവസ്ഥ. എൻ്റെ പട്ടിണി മാറ്റുക എന്നുള്ളത് എൻ്റെ ഭൗതികമായിട്ടുള്ളൊരു അവസ്ഥയാണ്. പക്ഷെ അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ അവിടെ ആ പട്ടിണി മാറ്റേണ്ടത് നമ്മുടെ ആത്മീയമായിട്ടുള്ള ആവശ്യമാണ്. അയൽവാസിയുടെ പട്ടിണി മാറ്റുക എന്നുള്ളത് അതൊരു ആത്മീയമായിട്ടുള്ള ആവശ്യമാണ്. ആ പട്ടിണി നിലനിൽക്കുമ്പോൾ അള്ളാഹുവിൽ നിന്നുള്ള ചോദ്യം നമുക്ക് നേരിടേണ്ടി വരും. നീ എന്തുകൊണ്ട് ആ പട്ടിണി മാറ്റാൻ തയ്യാറായില്ല? നീ പട്ടിണി കിടക്കുമ്പോൾ നിന്റെ പട്ടിണി ഇതിനുകൊണ്ട് മാറ്റിയില്ല എന്ന് കുറച്ചും ചോദിച്ചോളണമെന്നില്ല. പക്ഷെ അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ നീ എന്തുകൊണ്ട് അത് മാറ്റാൻ തയ്യാറായില്ല എന്ന് ചോദിക്കുമ്പോൾ അത് അയൽപ്പക്ക ബന്ധങ്ങളോട് നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ട ആത്മീയമായിട്ടുള്ള ഒരു ബന്ധമായി നമ്മൾ മനസ്സിലാക്കണം. അതിൽ ആത്മീയത വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ബന്ധങ്ങളെ നമ്മൾ ശക്തിപ്പെടുത്തുക, അതിനെ നമ്മൾ ദൃഢപ്പെടുത്തുക, അതിൻ്റെ കണ്ണികൾ അറ്റുപോകാതെ കാത്തു സൂക്ഷിക്കുക. ഇന്ന് സമൂഹത്തിൽ അങ്ങനെ ചില ചിന്തകൾ, അകൽച്ചയുടെ രാഷ്ട്രീയം വരുന്നുണ്ട്. അകൽച്ചയുടെ രാഷ്ട്രീയം, അകൽച്ചയുടെ പ്രഭാഷണങ്ങൾ, അകൽച്ച പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള ഇടപെടലുകൾ, ഇതൊക്കെ ഇന്ന് രാജ്യത്തിൻ്റെ ഒരു ദുര്യോഗമായി വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ബന്ധങ്ങളെ ശക്തിപ്പെടുത്തുവാനാണ്, ബന്ധങ്ങളുടെ ഇഴ പൊട്ടാതെ നമ്മൾ കാത്തു സൂക്ഷിക്കുക, ബന്ധങ്ങളുടെ കണ്ണികളെ നമ്മൾ കൂടുതൽ ശക്തിപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ് ഇന്ന് ഈ കാലത്ത് നമുക്ക് ചെയ്യാനുള്ള ഏറ്റവും നല്ല കാര്യങ്ങൾ. മനുഷ്യരെക്കുറിച്ച് നമുക്ക് പഠിക്കണം. മനുഷ്യരിൽ പല പല ആൾക്കാരുണ്ടാവുമല്ലോ, പല സ്വഭാവക്കാരുണ്ടാവും. അവരെക്കുറിച്ചൊക്കെ നമ്മൾ പഠിക്കുക. സമ്പന്നരായിട്ടുള്ള ആൾക്കാരുണ്ടാവും, പാവങ്ങളായിട്ടുള്ള ആൾക്കാരുണ്ടാവും, ദുർബലരായിട്ടുള്ള ആൾക്കാരുണ്ടാവും. ദൗർബല്യം തന്നെ പല ആൾക്കാരുണ്ട്. സാമ്പത്തികമായി ദുർബലർ, സാമൂഹ്യമായിട്ട് ദുർബലരായിട്ടുള്ള ആളുകൾ, ശാരീരികമായി ദുർബലരായിട്ടുള്ള ആളുകൾ, മാനസികമായി ദുർബലരായിട്ടുള്ള ആളുകൾ, എന്തിനേറെ ആത്മീയമായിട്ടും ദുർബലരായിട്ടുള്ള ആൾക്കാർ നമ്മുടെ മുമ്പിലുണ്ടാവും. എല്ലാവരും ആത്മീയമായി എല്ലാം നേടി ഉള്ളവരാവില്ല. ആത്മീയമായിട്ട് ദുർബലർ പല കാരണങ്ങളാലും അവരിങ്ങനെ തിന്നുന്നു, കുടിക്കുന്നു, ഉറങ്ങുന്നു, TV കാണുന്നു, മൊബൈൽ നോക്കുന്നു, അതൊക്കെ ചെയ്യുന്നുണ്ടാവും. പക്ഷെ ആത്മീയമായിട്ട് അവർ ദുർബലരായിരിക്കും. അപ്പം അങ്ങനെയുള്ള പല ദൗർബല്യങ്ങളെയും നിങ്ങൾക്ക് അഭിമുഖീകരിക്കേണ്ടി വരും. ആ ദൗർബല്യങ്ങളെ പരിഹരിക്കാനായിരിക്കണം നിങ്ങളുടെ പരിശ്രമങ്ങൾ. നിങ്ങളെല്ലാവരും പണ്ഡിതന്മാരാണ്. ആ പാണ്ഡിത്യത്തിനാണല്ലോ നിങ്ങൾക്കിവിടെ ബിരുദം ലഭിക്കുന്നത്. അറിവും വിവരവും അതാണല്ലോ പാണ്ഡിത്യത്തിൻ്റെ ലക്ഷണം. അറിവുണ്ട് നിങ്ങൾക്ക്, രണ്ടും വ്യത്യസ്തം. ഒന്ന് അറിവ് അറിയുമ്പോൾ എന്താണ്? പഠിച്ചുണ്ടാക്കുന്നതാണ്. വിവരം എന്നുള്ളതോ നിങ്ങൾ ആർജിച്ചെടുക്കുന്നതാണ്. അതോടൊപ്പം ഈ അറിവും വിവരവും മാത്രം പോരാ, വിവേകവും വേണം.
പണ്ഡിതൻ്റെ യഥാർത്ഥ ഉത്തരവാദിത്തം അവിടെയാണ്. നിങ്ങളുടെ അറിവും വിവരവും അതോടൊപ്പം നിങ്ങൾ വിവേകികളുമായിരിക്കണം. കാര്യങ്ങൾ വരുമ്പോൾ വിവേകപൂർവ്വം പ്രതികരിക്കണം. അല്ല വൈകാരികമായിട്ട് അല്ല നിങ്ങൾ പ്രതികരിക്കേണ്ടത്. വിവേകത്തോടെ പ്രതികരിക്കണം, പക്വതയോടെ പ്രതികരിക്കണം. നിങ്ങളൊക്കെ പക്വമതികളാണെന്നാണ് സമൂഹം കണക്കാക്കുന്നത്. പണ്ഡിതന്മാർ പക്വമതികളാണെന്നാണ്. പക്ഷെ പലപ്പോഴും പക്വതയില്ലാത്ത വാക്കുകളൊക്കെ വരുമ്പോൾ അത് നിങ്ങൾ സൂക്ഷിക്കണം. നിങ്ങളുടെ വാക്കുകൾ സമൂഹത്തിന് വേണ്ടിയായിരിക്കണം, സമുദായത്തിന് വേണ്ടിയായിരിക്കണം, രാജ്യത്തിന് വേണ്ടിയായിരിക്കണം. പക്വതയില്ലാത്ത വാക്കുകളൊക്കെ പറയുമ്പോൾ അതുണ്ടാക്കാവുന്ന പ്രത്യാഘാതങ്ങളെ നിങ്ങൾ കരുതിയിരിക്കണം. ഒരു വാക്ക് പറയുമ്പോൾ ആ വാക്ക് അതുകൊണ്ട് സമൂഹത്തിന് ഗുണമുണ്ടാകുമോ, സമുദായത്തിന് ഗുണമുണ്ടാകുമോ, രാജ്യത്തിന് ഗുണമുണ്ടാകുമോ എന്നാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. അതല്ലാതെ ചാനലുകൾ ഏറ്റെടുക്കുമോ എന്ന് നിങ്ങൾ നോക്കണ്ട. ചാനലുകൾക്ക് വേണ്ടിയും മീഡിയയ്ക്ക് വേണ്ടിയും അല്ല നിങ്ങൾ സംസാരിക്കേണ്ടത്. നിങ്ങൾ സംസാരിക്കേണ്ടത് സമുദായത്തിന് വേണ്ടിയും സമൂഹത്തിന് വേണ്ടിയും രാജ്യത്തിന് വേണ്ടിയാണ്. അതല്ലാതെ ചാനലുകൾക്ക് വേണ്ടി മാത്രം പറയുമ്പോൾ പ്രശസ്തി കിട്ടിയെന്ന് വരും. 2-3 ദിവസമൊക്കെ പ്രശസ്തി ഉണ്ടാവും. നാലാമത്തെ ദിവസവും അഞ്ചാമത്തെ ദിവസവും ഈ ചാനലുകൾ തന്നെ നിങ്ങളെ 8 നിലയിൽ പൊട്ടിക്കും. അത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ നിങ്ങൾ സമുദായത്തിന് വേണ്ടി, സമൂഹത്തിന് വേണ്ടി, രാജ്യത്തിന് വേണ്ടി, ലോക സമാധാനത്തിന് വേണ്ടി, അതിനായിരിക്കണം നിങ്ങൾ നിങ്ങളുടെ വാക്കുകൾ ഉപയോഗിക്കേണ്ടത്, പ്രയോജനപ്പെടുത്തേണ്ടത്. സമുദായത്തിനിടയിൽ ഐക്യം ഉണ്ടാക്കണം. സമുദായത്തിൻ്റെ ഐക്യം നിങ്ങൾ കാത്തു സൂക്ഷിക്കണം. ആരെയും നിങ്ങൾ നരകത്തിലേക്ക് തള്ളിയിടണ്ട. ഓ നരകത്തിലാണ്, അല്ല ഓല് നരകത്തിലാണ് നിങ്ങൾ പറയേണ്ടത്. അള്ളാഹു ആർക്കാണ് ഇദ്ദേഹത്തെ കൊടുത്തിട്ടുള്ളത് നമുക്കറിയില്ലല്ലോ. അള്ളാഹുവിൻ്റെ ഖജനാവ് വിശാലമാണ്. ഒരു മനുഷ്യന് ഹിദായത്ത് കൊടുത്തിട്ടുണ്ടോ നമുക്കറിയില്ല. അത് മനുഷ്യനും ഭൂമിയും ആകാശങ്ങളും സൃഷ്ടിക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ ലൗഹുൽ മഹ്ഫൂദിൽ അത് രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്, ആർക്കൊക്കെയാണ് അള്ളാഹു ഹിദായത്ത് കൊടുക്കേണ്ടത്. അപ്പം അതുകൊണ്ട് ആരെയും നമ്മൾ നരകത്തിലേക്കൊന്നും പറഞ്ഞേക്കണ്ട. നമ്മൾ ചെയ്യേണ്ടത്, പണ്ഡിതന്മാർ ചെയ്യേണ്ടത് എന്താ അറിയോ? ഒരുമിച്ച് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാനുള്ള പണിയെടുക്കണം. എല്ലാവരെയും ഒരുമിച്ച് സ്വർഗത്തിലേക്ക് കൊണ്ടുപോവുക എന്നുള്ളതാണ് നിങ്ങളുടെ കടമ. അത് ചെയ്യാൻ നമ്മൾ തയ്യാറാക്കണം.
അതിന് നമ്മൾ ഐക്യം കാത്തു സൂക്ഷിക്കണം. സമുദായത്തിൽ ഐക്യം ഉണ്ടാക്കണം, സമൂഹത്തിൽ ഐക്യം ഉണ്ടാക്കണം. ഇതര മതസ്ഥരുമായിട്ട് നമ്മുടെ സാഹോദര്യവും സ്നേഹവും ഒക്കെ നമ്മൾ കാത്തു സൂക്ഷിക്കണം. എന്തിൻ്റെയും പേരിൽ നമ്മളിങ്ങനെ അകൽച്ച ഉണ്ടാക്കിക്കൂടാ. അവരോടൊക്കെ ആ സാഹോദര്യം നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടത്. അത് നമ്മുടെ പൂർവികർ കാണിച്ചു തന്ന മാതൃകയാണ്. ചിലപ്പോൾ സമുദായ സൗഹാർദ്ദവും സാഹോദര്യമൊക്കെ പറയുമ്പോൾ പലരും നിങ്ങളെ കുറ്റപ്പെടുത്തും, നിങ്ങളെ പരിഹസിക്കും. ഒരുപാട് പരിഹാസങ്ങളൊക്കെ നമ്മൾ കേൾക്കേണ്ടി വരാറുണ്ടല്ലോ. അവിടെ നിങ്ങൾ ദുഃഖിക്കണ്ട. ആ പരിഹാസം കേൾക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക അത് നല്ലതിനാണ്. കാരണം നമ്മുടെ പൂർവികർ ഒരുപാട് പരിഹാസം കേട്ടവരാണ്. സാമുദായിക സൗഹാർദ്ദത്തിന് വേണ്ടി, മതസാഹോദര്യത്തിന് വേണ്ടി ഒക്കെ ശബ്ദിച്ചപ്പോഴും പ്രവർത്തിച്ചപ്പോഴും പരിഹാസം കേട്ടവരാണ് നമ്മുടെ പൂർവികർ. അപ്പോൾ പരിഹാസം കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കുക അത് നല്ലതിനാണ്, നമ്മൾ ചെയ്യുന്ന കാര്യം നല്ലതാണ്, നമ്മൾ പൂർവികർ നല്ലത് ചെയ്തു, ആ പാതയിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത് എന്ന് നമ്മൾ സമാധാനിക്കുക. അപ്പോൾ ഐക്യത്തോടെയും സാഹോദര്യത്തെയും കാത്തു സൂക്ഷിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. ലോകത്തെ നമ്മളറിയാൻ ശ്രമിക്കുക. അതിപ്പോൾ നിങ്ങളോട് ഞാൻ പറയേണ്ട ആവശ്യമില്ല. സപര്യകളിലൂടെ 1.5 പതിറ്റാണ്ടോളം നീണ്ട സപര്യയാണ് നിങ്ങൾ. ആ സപര്യയുടെ ഭാഗ്യപത്രമായിട്ടാണ് നിങ്ങൾക്ക് ഹുദവി ബിരുദം ലഭിക്കുന്നത്. അപ്പോൾ ലോകത്തിൻ്റെ വിവരങ്ങൾ, ലോകത്തോടുള്ള വിവരങ്ങൾ, ലോകത്തെക്കുറിച്ചുള്ള അറിവുകൾ നിരന്തരമായി അപ്ഡേറ്റ് ചെയ്യുന്നവരാണ് നിങ്ങൾ. നമുക്കറിയാതെ നിങ്ങൾ ലോകത്തെ എവിടെയെല്ലാം വിവരമുണ്ടോ അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്ഡേറ്റഡാണ്. ഇനിയും അപ്ഡേറ്റഡ് ആയിക്കൊണ്ടിരിക്കുക. കാലത്തിൻ്റെ മാറ്റങ്ങൾ നിങ്ങൾ അറിയുക. സർഗാത്മകത നമ്മൾ കാത്തു സൂക്ഷിക്കുക. പുണ്യ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുസുന്നത്ത് അതാണല്ലോ. സർഗാത്മകതയെ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ളവരാണവർ. നല്ല വാക്കുകളിലൂടെയും നല്ല സ്വഭാവങ്ങളിലൂടെയും ലോകത്തോട് സംവദിച്ചിട്ടുള്ളവരാണ് പരിശുദ്ധ പ്രവാചകർ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടത്തേക്കൊരു സ്ഥാനപ്പേര് തന്നെ ഉണ്ടായിരുന്നു, ഫസീഹുൽ ലിസാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വിശേഷണമാണ് ഫസീഹുൽ ലിസാൻ. അറിയാലോ അർത്ഥം, നല്ല സ്ഫുടതയോടെ സംസാരിക്കുന്നവർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയായിരുന്നു, സ്ഫുടമായി സംസാരിക്കുന്നവരാണ്. വെറുതെ അതും ഇതൊന്നും പറയില്ല, വളരെ മനോഹരമായി സംസാരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖുർആൻ പാരായണം വളരെ മനോഹരമായിരുന്നു.
മദീനത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുറച്ച് ശത്രുക്കളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അവരും എന്ത് ചെയ്യുമെന്നറിയോ? മദീന പള്ളിയിൽ എവിടെയെങ്കിലൊക്കെ ഇങ്ങനെ ഒന്ന് ഒളിച്ചിരിക്കും. എന്തിന്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഖുർആൻ പാരായണം കേൾക്കാൻ, അതിൻ്റെ ആ മനോഹാരിത ആസ്വദിക്കുന്നതിന് വേണ്ടി. അത്ര മനോഹരമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ പ്രബോധനത്തിൽ നമ്മുടെ ഏറ്റവും ഏറെ ശ്രദ്ധിക്കേണ്ടത്. സുന്നത്ത് ജമാഅത്തിനായിട്ട് സുന്നത്ത് ജമാഅത്തിൻ്റെ ഭാഷകൾ ഉപയോഗിച്ചാൽ മതി. കൂടുതലായിട്ടും ഇങ്ങോട്ട് പറയേണ്ട ആവശ്യമില്ലല്ലോ. സുന്നത്ത് ജമാഅത്തിൻ്റെ ഭാഷ എന്താണ്? അത് ലോകസമാധാനത്തിൻ്റെ ഭാഷയാണ്, സാമുദായിക സൗഹാർദ്ദത്തിൻ്റെ ഭാഷയാണ്, അത് രാജ്യത്തിൻ്റെ സമാധാനത്തിന് വേണ്ടിയുള്ള ഭാഷയാണ്. അപ്പോൾ സുന്നത്ത് ജമാഅത്തിൻ്റെ ആ ഭാഷ സ്വീകരിച്ചുകൊണ്ട് നിങ്ങൾ പ്രവർത്തിക്കുക. സുന്നത്ത് ജമാഅത്തിൻ്റെ വേദികളെ നിങ്ങൾ കുത്തുവാക്കുകൾക്കൊന്നും ഉപയോഗിക്കരുത്. അതിനുള്ള വേദിയല്ല സുന്നത്ത് ജമാഅത്തിൻ്റെ വേദി. സുന്നത്ത് ജമാഅത്തിൻ്റെ ഭാഷ ഉപയോഗിക്കുന്ന നിങ്ങൾ സുന്നത്ത് ജമാഅത്തിൻ്റെ വേദികളിൽ കുത്തുവാക്ക് ഉപയോഗിക്കരുത്, ദ്വയാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്, ഒളിപ്പിച്ച് സംസാരിക്കരുത്. നിങ്ങൾ ചെയ്യേണ്ടതാണ് നേരത്തെ പറഞ്ഞ സ്ഫുടമായ ഫസീഹുൽ ലിസാൻ, അതിൻ്റെ വക്താക്കളാകണം നിങ്ങൾ. നിങ്ങളുടെ നാവിൽ, നിങ്ങളുടെ വാക്കുകൾ സ്ഫുടമായി മനോഹരമായി സമൂഹത്തിന്, സമുദായത്തിന് സ്നേഹം വിളമ്പുന്ന ഭാഷയിൽ നിങ്ങൾ സംസാരിക്കുക. അതാണ് ലോകത്തിന് ആവശ്യമായിട്ടുള്ളത്. എല്ലാവരോടും സൗഹൃദം കാത്തി സൂക്ഷിക്കുക. ആരെങ്കിലുമൊക്കെ ക്ഷണിച്ചാൽ പോവുക. അവരെന്തെങ്കിലും കാര്യമായിട്ട് സൽക്കരിക്കുമ്പോൾ നിങ്ങൾക്കത് ഭക്ഷിക്കുക. അല്ല, എനിക്കത് വേണം, എനിക്കിത് കുഴിമന്തിയേ പറ്റുള്ളൂ എന്ന് പറയണ്ട. ചിലപ്പോൾ അവർക്ക് ഇഷ്ടമുള്ള സാധനമായിരിക്കും നമുക്ക് തരുന്നത്. നമ്മളത് തിന്നുക, അവർക്കൊരു സന്തോഷമാണ്. അതല്ലാതെ അവരെ ആരെയും നമ്മൾ വെറുപ്പിക്കേണ്ടതില്ല. അനുവദനീയമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വന്നു. ഞാൻ റോമിൽ പോയിരുന്നു. റോമിൽ നമ്മളൊരു സൽക്കാരത്തിന് ക്ഷണിച്ചു. പക്ഷെ അവർ തന്നെ പറയും, you don't come because we serve their wines. അവർ പറഞ്ഞു, നിങ്ങളിപ്പം അങ്ങോട്ട് വരണ്ട, ഞങ്ങൾ സൽക്കാരുണ്ട്, പക്ഷേ you don't come there because we are serving wines. അവർ സ്നേഹപൂർവ്വം ക്ഷണിച്ചതാണ്, അവർ ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയ സൽക്കാരാണ്. പക്ഷെ അവർ ഞങ്ങളോട് പറഞ്ഞു, you don't come, we serve wines. അതൊരു തുറന്നു പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങളങ്ങോട്ട് പോയില്ല. അപ്പം അനുവദനീയമായത് തരുമ്പോൾ നമുക്ക് കഴിക്കാം, അതിൽ വാശി പിടിക്കൊന്നും വേണ്ട. കാരണം നമുക്ക് സ്നേഹവും സാഹോദര്യവും ഒക്കെ നമുക്ക് കാത്തു സൂക്ഷിക്കണം എല്ലാ വിഭാഗം ജനങ്ങളോടും. ഇപ്പോൾ കേരളത്തിൽ ഇപ്പോൾ പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഇത് പറയുകയായിരുന്നു, മുനമ്പം വിഷയത്തിലൊക്കെ കേരളീയ സമൂഹം അതിനെ വല്ലാതെ ആസ്വദിക്കുന്നുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം അകന്നു പോകുമായിരുന്ന രണ്ട് സമൂഹങ്ങൾ, ആ സമൂഹങ്ങളെ ഒരുമിപ്പിക്കുവാൻ വേണ്ടി രണ്ട് സമുദായങ്ങൾക്ക് സാധിച്ചു. ആ രണ്ട് സമുദായ നേതൃത്വവും ഒരേ മനസ്സോടെ പ്രവർത്തിച്ചു, പ്രതികരിച്ചു. അതുകൊണ്ട് കേരളത്തിൽ ഒരു നല്ല കാഴ്ച ഇന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എല്ലാ സമൂഹങ്ങളെയും ഇങ്ങനെ ഒരുമിച്ചിരുത്താനുള്ള പ്രവർത്തനങ്ങൾ, അത് പണ്ഡിത ദൗത്യം കൂടിയാണ്. അവയെല്ലാം കാത്തുസൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇവിടെ ബിരുദം നേടിയ നിങ്ങളെല്ലാവരെയും ഹാർദമായി അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഹൃദേവാന.